ഇത് ഇങ്ങനെ കുറച്ച് ആക്ടേഴ്സിന്റെ അല്ലെങ്കിൽ
അതൊന്നും വിശദീകരിക്കണ്ട, എടുത്താ മതിയില്ലേ?
ആ, അതിലെ എടുക്കുന്നത് ചെയ്യണം. ആ, അതിലെ എടുക്കുന്നത് ചെയ്യണം.
എങ്ങനെ?
ഞാൻ വേണമെങ്കിൽ ഒരു
അത് ഇതും ഞാൻ ചെയ്തിട്ടില്ല.
ഷാറൂഖ് ഖാൻ ഞാൻ പറഞ്ഞുതരാം.
ഷാറൂഖ് ഖാൻ, റിയാദ് ഖാൻ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഏ സൂര്യ, മീനാക്ഷി പറഞ്ഞപ്പോഴാ.
ഏ സൂര്യ, മീനാക്ഷി പറഞ്ഞപ്പോഴാ.
ഇത് മോഹൻലാൽ.
എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
ഈ തൊപ്പി കാരണം കണ്ണ് ജസ്റ്റ് കാണുന്നില്ല.
അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
തമാശക്കാരനാണെന്ന് എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി.
അയ്യോ, മോഹൻലാൽ.
ഇതാണ് ഞാൻ കാത്തിരുന്ന കുട്ടി.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഞാനൊരു ഭ്രാന്തനെ പോലെ പല വഴികളിൽ അലഞ്ഞിരിക്കും. നിനക്ക് നിന്റെ ഗംഗയെ തിരിച്ചു തരണം.
മതിയടാ, നിന്റെ ഈ ഡയലോഗ് ഒന്നും ഇവിടെ വേണ്ട, അവിടെ മതി.
ഇത് ഏത് സിനിമയിലെ ലാലേട്ടൻ?
ഇത് മനുഷ്യത്രതായാലും ലാലേട്ടൻ.
ഈ ഡയലോഗ് കേട്ടിട്ട് മനസ്സിലായി.
മനസ്സിലായില്ലേ? ഇല്ല.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
മാടമ്പിള്ളിയിലെ ആ മനോരോഗി വിചാരിക്കും പോലെ ശ്രീദേവിയല്ല.
നമ്മൾ
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
കൊഞ്ചടി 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 കൊഞ്ചടി.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
അപ്പൊ നമ്മള് മിമിക്രിക്കാരനാക്കി ഷൈൻ ചേട്ടനെ.
മിമിക്രി അല്ല.
ഓൾറെഡി പുള്ളിക്ക്
ആ talent ഉണ്ട്.
അമരീഷ് പുരി.
അമരീഷ്, അതെന്ത് അമരീഷ് പുരിയുടെ എങ്ങനെ?
ഞാനങ്ങനെ അറിയാലോടാ അവരെ കാട്ടുപോക്കാനാണെന്ന്.
അമരീഷ് പുരീനെ എടുക്കാൻ നിങ്ങൾ എന്ത് പറഞ്ഞു?
എന്റെ ദൈവമേ, എനിക്കൊന്നും അറിഞ്ഞൂടാ, നീ മറുനായോട് പറഞ്ഞു കൊടുക്കടാ.
ജീലെ തുമാരി ജിന്ദഗി.
ഓ, ഇത് മറ്റേ ഏ
ഏതാണ്ടൊക്കെ.
അത് താഴെ വീണ് പരിചയമുള്ള ഫോണാ, പേടിക്കൊന്നും വേണ്ട.
കൊള്ളാം, എവനാള് കൊള്ളാം. എന്താ പേര്?
നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലാത്ത, നിങ്ങൾ വിചാരിക്കണതിന്റെ അപ്പുറത്തെ കഴിവുകൾ അങ്ങനെ.